വേണ്ടി, അവിടുത്തെ പരമ്പരയുടെ ദുആ ബർക്കത്തിന് വേണ്ടി, അവിടുത്തെ കണ്ടവരുടെ ദുആ ബർക്കത്തിന് വേണ്ടി, കണ്ടവരുടെ കണ്ടവരുടെ ദുആ ബർക്കത്തിന് വേണ്ടി, ബഹുമാനപ്പെട്ട അമ്പിയാക്കളുടെ ദുആ ബർക്കത്തിന് വേണ്ടി, ഔലിയാക്കളുടെ ദുആ ബർക്കത്തിന് വേണ്ടി, അസ്സഹാബിൽ ബദരീങ്ങളുടെ ദുആ ബർക്കത്തിന് വേണ്ടി, മുത്തു സഹദാക്കന്മാരുടെ ദുആ ബർക്കത്തിന് വേണ്ടി, വിശിഷ്ട ഏർവാടി ഇബ്രാഹിം ബാദുഷ റളിയല്ലാഹുവിന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, അബൂ താഹിർ ബാബ റളിയല്ലാഹുവിന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, അമീർ അബ്ബാസ് മന്ത്രി ബാബ റളിയല്ലാഹുവിന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, ഹക്കീം ഡോക്ടർ ബാബ റളിയല്ലാഹുവിന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, ജാഫർ സാദിഖ് ഡോക്ടർ ബാബ ദുആ ബർക്കത്തിന് വേണ്ടി, സുലേഖ ബീബി ഡോക്ടർ മച്ചീന്റെ ദുആ ബർക്കത്തിന്, കുട്ടി ബാബാന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, സബൂർ റഹീം ബാബാന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, അർക്കാസ് മച്ചീന്റെ ദുആ ബർക്കത്തിന് വേണ്ടി, ഏർവാടി കാട്ടുപള്ളി പുല്ലും ശ്രോതാക്കളുടെ ദുആ ബർക്കത്തിന് വേണ്ടി അവിടുത്തെ ഹദ്റത്തിലേക്ക്
من الشيطان الرجيم. بسم الله الرحمن الرحيم. لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق. الحمد لله، الحمد لله رب العالمين.
ആമീൻ.
അർഹമുറഹീമായ റബ്ബേ, ഈ വെള്ളിയാഴ്ച ജുമായോട് അടുത്ത സമയത്ത് നിന്റെ പക്കലേക്ക് ഞങ്ങൾ കരങ്ങൾ ഉയർത്തി യാചിക്കുന്ന റഹ്മാനെ, ഞങ്ങളുടെ യാചന നീ കബൂലാക്കണേ യാ അല്ലാ.
ആമീൻ.
ഗഫൂർ റഹീമായ റബ്ബ്, ആലപ്പുഴ കബീർ എന്ന് പറയുന്ന ഉസ്താദിന്റെ മജ്ലിസിലേക്ക് ബർക്കത്ത് കിട്ടുന്നതിന് വേണ്ടി അവർ കൊടുക്കുന്ന ഈ ദാനധർമ്മം നീ കബൂലാക്കണേ റഹ്മാനെ.
കബീർ മജ്ലിസ്. ആമീൻ.
ഈ അന്നദാനം നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
ബാദുഷ ഉപ്പാപ്പന്റെ ദുആ ബർക്കത്തും പൊരുത്ത കുരുത്തം കൊണ്ട് അവർക്കും ഞങ്ങൾക്കും ഇത് കൊടുക്കുന്നവർക്കും നീ കൂടുതൽ റഹ്മത്ത് ചെയ്യണേ തമ്പുരാനെ.
ആമീൻ.
ആഫിയത്തും ആരോഗ്യം നീ എത്തിക്കണേ റഹ്മാനെ.
ആമീൻ.
ആ മജ്ലിസിൽ വന്നു പോകുന്ന മുഴുവൻ മക്കൾക്കും നീ ശിഫാഗ് നൽകണേ റഹ്മാനെ.
ആമീൻ.
അവരുടെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ.
ആമീൻ.
ഇതിൽ ഓരോ വറ്റിന്റെ എണ്ണം കണ്ടും വണ്ണം കണ്ടും ഞങ്ങളുടെ ദോഷങ്ങൾ നീ പുറത്ത് പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണം യാ അല്ലാ. ഗഫൂർ റഹീമായ റബ്ബുൽ സത്തായ തമ്പുരാൻ ബാസുപ്പാപ്പന്റെ അക്കുജ ബർക്കത്ത് കൊണ്ട് എന്തെല്ലാം മുറാദോട് കൂടി നെയ്യത്തോടു കൂടിയാണ് അവർ ഈ ഭക്ഷണ വിതരണം ചെയ്യുന്ന, ഇലാഹായ റബ്ബ് അത് കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും അള്ളാഹു എത്തിച്ചു തരുമാറാകട്ടെ.
ആമീൻ.
അർഹമായവർക്ക് അർഹമായ രീതിയിൽ അർഹമായ പ്രതിഫലം അള്ളാഹു എത്തിച്ചു തരുമാറാകട്ടെ.
ആമീൻ.
ഗഫൂർ റഹീമായ റബ്ബ് നമ്മൾക്കും അവർക്കും ഇത് കച്ചവടം ചെയ്ത് കൊടുക്കുന്ന ഇവർക്കും അള്ളാഹു കൂടുതൽ റഹ്മത്ത് ചെയ്ത് ബാദുഷ ബാബാന്റെ ദ്വാബർക്കത്തും പൊരുത്ത പൊരുത്തവും തന്ന് ഈമാൻ തന്ന് റബ്ബ് നമ്മളെ സലാമത്താക്കുമാറാകട്ടെ.
ஆமீன்.
ആമീൻ. റഹ്മത്ത്
யா அர்ஹமர் ராஹிமீன்.
സല്ലല്ലാഹു അലാ മുഹമ്മദ്
இவருக்கு ஒன்று கொடுத்துரு, அப்படியே ஒரு அனுப்பி விடு.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
ஒன்று கொடுத்து வாங்க தரேன்னு சொல்லிட்டு பிஸ்மில்லா. துவா செய்யுங்க. முசாபா கொடுத்துங்க. அவருக்கு அதான் அவர் அவர் அதில் அது வை உஸ்தாத் ஸ்பெஷல் அது வை. கொடு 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 கொடு. உஸ்தாத் அப்படி வை.
അവിടെ വാങ്ങി കൊടുക്കും താത്താ. അവിടെ അവിടെ കൊട്. അവിടെ കൊണ്ട് വാങ്ങ, വാങ്ങിട്ട് വാங்க. அப்படி வா, தரேன் தரேன். இல்லை, அப்படியே கொடு. துவா செய்யுங்க இன்ஷா அல்லாஹ். கபீருக்காக துவா செய்யுங்க இன்ஷா அல்லாஹ். அவரோட மஜ்லிஸில் ഏട് ഹൈറും പറക്കത്ത് കിട്ടാൻ വേണ്ടി അല്ലാഹ് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അവർക്കും അവരുടെ ഭാര്യക്കും നല്ല ദീർഘായുസ്സും ഐശ്വര്യം സകല സുഖത്തിലും ആറാറെല്ലാം അവരുടെ ദുവാ ചെയ്ത് ഭക്ഷണം കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ ഉപ്പാപ്പയുടെ മണ്ണിൽ അവളുടെ എല്ലാ മുറാദുകളും അല്ലാഹ് ഹാസിലാക്കുക, അല്ലാഹ് സ്വീകരിക്കട്ടെ. അവരുടെ വിഷമങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും അശയങ്ങളും അവരുടെ അപാകങ്ങളും തടസ്സങ്ങളും വിട്ട് അല്ലാഹ് ഒഴിവാക്കി കൊടുത്ത് മജ്ലിസ് വരக்கூடிய ആൾക്കാർ എല്ലാ ആൾക്കാരുടെ ദുവാ പരിധി കൊണ്ടും ആ കുടുംബത്തിലെ എല്ലാ ഹൈറും ബർക്കത്ത് കിട്ടാൻ എല്ലാ തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.